പുറപ്പാട് 28:29. ഇസ്രായേൽ മക്കളുടെ പേർ എപ്പോഴും യഹോവയുടെ മുൻപാകെ ഓർമ്മയ്ക്കായി തൻ്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം. ദൈവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള പുരോഹിതന്മാരുടെ വസ്ത്രങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നും മാർപതക്കം എങ്ങനെ ആയിരിക്കണമെന്നുമൊക്കെ യഹോവയായ ദൈവം വ്യക്തമായി മോശയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്രകാരമാണ് അഹരോനും പുത്രന്മാരും പുരോഹിത ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ടതും അവർക്കായി പുരോഹിത വസ്ത്രങ്ങൾ ഉണ്ടാക്കിയതും. 12 ഇസ്രായേൽ മക്കളുടെ പേരുകൾ 6 വീതം 2 ഗോമേദക കല്ലുകളിൽ കൊത്തി അത് രണ്ടും പുരോഹിത വസ്ത്രത്തിൽ ഏഫോദിൻ്റെ ചുമർക്കണ്ടങ്ങളിൽ പതിച്ച് പുരോഹിതൻ യഹോവയുടെ മുൻപാകെ അവരുടെ പേര് ഓർമ്മയ്ക്കായി തൻ്റെ 2 ചുമലിന്മേലും വഹിക്കണം. അതുപോലെ തന്നെ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ ന്യായവിധി പതക്കത്തിൽ ഇസ്രായേൽ മക്കളുടെ പേർ എപ്പോഴും യഹോവയുടെ മുൻപാകെ ഓർമ്മയ്ക്കായി തൻ്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം. ഇത് ദൈവം കൊടുത്ത കൽപ്പനയാണ്. പുരോഹിതൻ തൻ്റെ ചുമലിന്മേലും ഹൃദയത്തിന്മേലും ഇസ്രായേൽ മക്കളുടെ പേരുകൾ വഹിക്കണം. ദൈവസന്നിധിയിൽ സദാ അവരെ ഓർക്കണം. നാം യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ, കാൽവരി രക്തത്താൽ നീതീകരിക്കപ്പെട്ടപ്പോൾ നാം രാജകീയ പുരോഹിത വർഗമായി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ പേരുകൾ, അവരുടെ കുടുംബം, അവരുടെ ആവശ്യങ്ങൾ നാം ദൈവസന്നിധിയിൽ വഹിച്ചുകൊണ്ട് ചെല്ലുന്നവർ ആയിരിക്കണം. നമ്മുടെ ആത്മീയ സഹോദരങ്ങളുടെയും നമുക്ക് ഈ ഭൂമിയിൽ സഹോദരങ്ങളായി നമ്മുടെ കുടുംബത്തിൽ നമുക്ക് തന്നിരിക്കുന്ന സഹോദരങ്ങളെയും ഹൃദയത്തിന്മേൽ വഹിച്ച് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അവരുടെ രക്ഷയ്ക്കായി, അവരുടെ ജീവിതം അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വരുവാൻ, അവർ യേശുവിൻ്റെ നിത്യസ്നേഹത്തിൽ നിലനിൽക്കുവാൻ, അവർക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും ദൈവത്താൽ ലഭിക്കപ്പെടുവാനായി ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ പ്രാർത്ഥന ധൂപമായി ദൈവസന്നിധിയിൽ എത്തുമാറാകട്ടെ. നമ്മുടെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാഗമായി തീരട്ടെ. അങ്ങനെ കർത്താവിൻ്റെ തിരുമുൻപിൽ നമുക്ക് അവരെ ഹൃദയത്തിന്മേൽ വഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ആർക്കൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവോ അവരെയൊക്കെ ഹൃദയത്തിന്മേൽ പേറി ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.